ഈ ആഞ്ജിയോഗ്രാം ചെയ്യുന്ന സ്ഥലമാണിത്.
ഓക്കെ, അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇത് അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഒരു വ്യക്തി ഇവിടെ വരികയാണെങ്കിൽ ആദ്യം ഇവിടെ വരുന്നു, അവിടുന്ന് മുതൽ എന്താണ് ശരിക്കും ഒരു വ്യക്തി വരുമ്പോൾ ചെയ്യുന്നത്?
അപ്പം നമ്മൾ ആഞ്ജിയോഗ്രാം നിർദ്ദേശിക്കുന്ന ഒരു വ്യക്തി ഈ ഒരു സ്പെഷ്യൽ തിയേറ്റർ, ഇതിന് കാത്ത് ലാബ് എന്നാണ് പറയുക, ഈ തിയേറ്ററിലാണ് അവരെ കൊണ്ടുവരുന്നത്.
അതെ.
ഈ ബെഡാണ് യൂസ് ചെയ്യുന്നത്.
അതെ.
ഇത് കാത്ത് ലാബ് മെഷീനാണ്.
ഓക്കെ.
ഇത് പല രീതിയിൽ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും, പല ആംഗിളിലേക്ക് ഇത് മൂവ് ചെയ്യാൻ സാധിക്കും.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഹോ ഹോ ഇതേ രൂപത്തിൽ. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ ഓരോ ആംഗിളിലേക്ക് മൂവ് ചെയ്ത് ഹാർട്ടിൻ്റെ രക്തക്കുഴലുകളുടെ പല ആംഗിളിൽ നിന്ന് നമുക്ക് പടം എടുക്കാൻ സാധിക്കും.
ആ ഓ ഓ ഹോ ഹോ.
ഇതൊരു സ്പെഷ്യൽ എക്സ്റേ എടുക്കുന്ന മെഷീനാണ്. അപ്പോൾ ഈ എക്സ്റേ മെഷീൻ എടുക്കണമെങ്കിൽ നമ്മളൊരു കോൺട്രാസ്റ്റ് ഹാർട്ടിൻ്റെ ഉള്ളിലെ രക്തക്കുഴലിലേക്ക് എടുക്കണം.
അതെ. ഓക്കെ. ഓക്കെ.
അപ്പോൾ ഹാർട്ടിൻ്റെ ഉള്ളിലെ രക്തക്കുഴലുകളിലേക്ക് ഈ കോൺട്രാസ്റ്റ് മരുന്ന് എത്തിക്കുന്നതിനാണ് നമ്മൾ ആൻജിയോഗ്രാം ചെയ്യുന്നത്.
ഓ
അപ്പോൾ രോഗി ഇവിടെ കിടക്കുകയാണ്.
ആ
ഇത് ഒരു കീ ഹോൾ, ഒരു മൈനർ സർജറിയാണ്. ഇതൊരു മേജർ ഓപ്പറേഷനേ അല്ല. രോഗി പൂർണ്ണ ബോധത്തിലായിരിക്കും.
അല്ല, ഓക്കെ ആയിരിക്കുമല്ലേ? ഓക്കെ, അത് ശരി.
ഒരു ജനറൽ അനസ്തീഷ്യ ഒന്നുമില്ല.
ഓ ഹോ ഹോ ഹോ.
രോഗിയുടെ കയ്യിലെ ഈ നമ്മുടെ എല്ലാ രക്തധമനികളും ഹാർട്ടിലേക്ക് കണക്റ്റഡ് ആണ്.
ആ അതെ.
ഈ കൈയുടെ ഈ ഭാഗത്ത് റേഡിയൽ ആർട്ടറി എന്ന് പറഞ്ഞൊരു ആർട്ടറി ഉണ്ട് ഈ ഭാഗത്ത്.
ഓ
അതിലേക്ക് നമ്മൾ ഇവിടെ ഈ സ്കിന്നിൽ ലോക്കൽ അനസ്തീഷ്യ കൊടുത്ത് മരവിപ്പിച്ചിട്ട് ഈ നീളത്തിലുള്ള ഒരു സൂചി അവിടെ കുത്തുകയാണ് ചെയ്യുക.
ഓക്കെ. ഓ ഓ ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് ബ്ലഡ് വരുന്ന സമയത്ത് നമ്മൾ ഈ വലിപ്പത്തിലൊരു ഷീത്ത് ഈ സൂചിക്കകത്തൂടെ ഈ വയർ പാസ് ചെയ്തതിന് ശേഷം ഈ ഷീത്ത് അവിടെ ഇടുകയാണ്.
ആ ഓ
അപ്പോൾ ഇത് നമ്മുടെ ഉള്ളിലിങ്ങനെ കിടക്കും.
ഓക്കെ ഓക്കെ.
എന്നിട്ട് ഈ ഷീത്തിൻ്റെ ഈ ഭാഗം ഊരുമ്പോൾ ഇവിടെ ഒരു ഹോളായി, ഇത് പുറത്തേക്ക് ബ്ലഡ് വരില്ല.
അതെ അതെ. ആ ഓ ഹോ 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 ഹോ.
ഇതിനകത്തൂടെയാണ് നമ്മൾ ഈ കത്തീറ്റർ പാസ് ചെയ്യുന്നത്. ഇത് വർഷങ്ങൾ കൊണ്ട് പല പരീക്ഷണങ്ങളിലൂടെ ഡെവലപ്പ് ചെയ്ത കത്തീറ്ററാണ്.
ആ ആണ്. ഓക്കെ
ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കത്തീറ്ററാണ്. ഇത് ബെൻഡാവുന്ന വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കത്തീറ്റർ. ഇത് രക്തക്കുഴലുകൾക്ക് ഡാമേജ് ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ. ഒന്നും ഉണ്ടാവില്ല. ഓക്കെ ഓക്കെ.
അപ്പം ഈ ഷീത്തിനകത്തൂടെ ഈ കത്തീറ്റർ കൊണ്ടുപോവാണ് ചെയ്യുക.
ആ ഓക്കെ ഓക്കെ.
ഇതിനകത്ത് നമ്മുടെ കയ്യിൽ കിടക്കുകയാണ്, ഈ രക്തധമനിയിൽ കിടക്കുകയാണ്.
ഇത് അതെ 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 അതെ. ആ ഓ ഹോ ഹോ ഹോ.
ഇതിനകത്തൂടെ ഇതിങ്ങനെ ത്രെഡ് ചെയ്യാണ്, ത്രെഡ് ചെയ്തിങ്ങനെ പോവുകയാണ് ചെയ്യുക.
ഓക്കെ.
അപ്പം നമ്മുടെ രക്തക്കുഴലിലൂടെയാണ് ഇത് പോകുന്നത്.
ഓ
രക്തക്കുഴലിലൂടെ ഇങ്ങനെ ഇത് കയറി ഇങ്ങനെ പോയി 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 ഇതിൻ്റെ ഫ്രണ്ടിൽ ഈ വയറ് പോവും, ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കും.
ആ ഓ അതെ. ഓക്കെ. ഓഹോ.
ഇതാണ് നമ്മളെ ഗൈഡ് ചെയ്യുക.
ഓ
ഇതിൻ്റെ മുകളിൽ കൂടെയാണ് ഈ ട്യൂബ് പോവുക. ഇഞ്ചുറി ഒന്നും ഉണ്ടാവില്ല, ഇത് വളരെ സോഫ്റ്റ് ട്യൂബാണ്.
അതെ അതെ.
അപ്പോൾ ഇതിങ്ങനെ കയറി നമ്മുടെ ഈ ഷോൾഡർ വഴി ഹാർട്ടിലേക്ക് എത്തും.
ആ എത്തും. ഓക്കെ.
അതാണ് നമ്മൾ ഈ കാണുന്നത്.
ഓ നാട്ടിലേക്ക് എത്തുന്ന സമയത്ത് ഈ രൂപത്തിൽ നമുക്ക് കാണാം.
അതെ, ആ RCA എന്ന് പറയും.
ഓ ഹോ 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 ഹോ.
അപ്പോൾ ഈ ട്യൂബാണ് ഈ കിടക്കുന്നത്.
ഓക്കെ.
ഈ ട്യൂബാണ് കിടക്കുന്നത്.
ആ ട്യൂബാണ് എടുക്കുന്നത്. ഓക്കെ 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 ഓക്കെ.
അത് ഇതിവിടെ എത്തുമ്പോഴേക്കും നമ്മൾ ഈ വയറിങ് എടുക്കും, ട്യൂബ് മാത്രമേ ഉള്ളൂ.
ആ ഇപ്പോൾ ഈ സ്കാൻ, അതായത് നമുക്കിത് കാണുന്നത് ഇത് ഈ മെഷീനാണ്.
ഈ മെഷീനാണ് ആ എക്സ്റേ എടുക്കുന്നത്.
ഓക്കെ, എക്സ്റേ എടുക്കുന്നത്.
അപ്പം നമ്മൾ നേരത്തെ മൂവ് ചെയ്യിച്ചില്ലേ, അങ്ങനെ ഇത് പല ആംഗിൾ ഇത് മൂവ് ചെയ്യും.
ഓക്കെ ഓക്കെ. ഓ ഹോ ഹോ.
ഇത് ഒരു ആംഗിളാണ്.
ഓ ഓ ഓ ഓ ഓ.
ഇതേ രക്തക്കുഴലിൻ്റെ വേറൊരു ആംഗിളുണ്ട്.
ഓക്കെ
ഇത് മറ്റൊരു ആംഗിളാണ്, അതേ സെയിം രക്തക്കുഴലിൻ്റെ മറ്റൊരു ആംഗിളാണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ പല ആംഗിളിൽ നമുക്ക് ഈ രക്തക്കുഴൽ കാണാൻ പറ്റും.
ആ ഇപ്പോൾ നമുക്ക് വലതുവശത്ത്.
ഇത് ഹാർട്ടിൻ്റെ വലതുവശത്തെ രക്തക്കുഴലാണ്, വലതുവശത്തെ റൈറ്റ് കൊറോണറി ആർട്ടറി എന്ന് പറയും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ നമ്മൾ അവിടെ എത്തുന്ന സമയത്ത് ബ്ലോക്ക് ഉണ്ടോ എന്നുള്ളത് നമുക്ക് ശരി കാണാൻ പറ്റും.
അത് ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ.
അപ്പം നമ്മൾ ഈ ഷീത്ത് അവിടെ എത്തിയല്ലോ.
അതെ.
ഷീത്ത് അവിടെ എത്തിയിട്ട് അതിലൂടെ നമ്മൾ കോൺട്രാസ്റ്റ് മരുന്ന് കൊടുക്കുകയാണ് ചെയ്യുക.
ആ
കോൺട്രാസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേക മരുന്ന് ഇതിങ്ങനെ കണക്റ്റഡ് ആയിരിക്കും.
ഓ ഓ ഓക്കെ.
അത് നമ്മളിങ്ങനെ ഇഞ്ചക്ഷൻ കൊടുക്കുന്ന സമയത്ത് ഈ ഇഞ്ചക്ഷൻ ഇത് ഈ ട്യൂബിലൂടെ പോയി ഇവിടെ എത്തും.
ഓ ആ ഓക്കെ.
അതാണ് ഈ കാണുന്നത്. ഇതിനകത്ത് രക്തം ഒഴുകുന്ന രക്തക്കുഴലാണ്.
ഓ ഹോ ഹോ
അപ്പോൾ നമ്മൾ വിചാരിക്കുമല്ലോ ഈ ട്യൂബ് ഒന്ന് അടഞ്ഞാൽ ബ്ലഡ് നിന്ന് പോകും. അതാണ് നേരത്തെയുള്ള കണ്ടുപിടുത്തം.
ആണ്.
അങ്ങനെ ഹാർട്ടിലേക്ക് രക്തക്കുഴൽ ട്യൂബ് പോയാലും ഒന്നും സംഭവിക്കില്ല എന്ന് കണ്ടുപിടുത്തത്തിൻ്റെ മുന്നോടിയായിട്ടാണ് ഇതെല്ലാം വരുന്നത്.
ഓക്കെ. ആ ആ വരുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് വലതുവശത്തെ രക്തക്കുഴലാണ്. ഒന്ന് ഫ്രീസ് ചെയ്ത്.
ഓ
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് സുഗമമായി ഒഴുകേണ്ട രക്തക്കുഴലാണ്.
ആ അതെ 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 അതെ.
പക്ഷേ ഈ പോയിന്റ് ഒക്കെ കണ്ടില്ലേ, ചുരുങ്ങിയിരിക്കുന്നതാണോ? ഇവിടെ ചുരുങ്ങിയിരിക്കുന്നു, ഇവിടെ ചുരുങ്ങിയിരിക്കുന്നു.
ഓ ഓ ഹോ ഹോ ഹോ
ഇതിനെയാണ് ബ്ലോക്കുകൾ എന്ന് പറയുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ മരുന്നിങ്ങനെ പോകുമ്പോൾ ഇതിന് പോകാൻ സ്ഥലമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ അത് ചുരുങ്ങിയിരിക്കും.
ആ ആ നമ്മൾ ഈ കാണുന്ന ഭാഗത്തൊക്കെ ചുരുങ്ങിയിരിക്കുന്നുണ്ടാണ്.
ആ ചുരുങ്ങിയിരിക്കുന്നത് ക്രിട്ടിക്കലായിട്ടുള്ള ബ്ലോക്കുകളാണ്.
അതെ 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 അതെ. ഓ ഹോ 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 ഹോ. അപ്പോൾ എത്ര പെർസെൻറ്റേജ് അത് ചുരുങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് വ്യക്തമായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും.
മനസ്സിലാക്കും. അത് നമുക്കൊരു അസസ്മെൻറ്റ് കിട്ടും.
ഓക്കെ ഓക്കെ.
അതിൽ നമ്മൾ വലിയ രക്തക്കുഴലുകളിൽ 80% മേലെയുള്ള ബ്ലോക്കുകൾക്കാണ് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുക.
ഓ ഹോ ഹോ
ഇപ്പം നമ്മൾ കാണുന്ന എല്ലാ ബ്ലോക്കും ആൻജിയോപ്ലാസ്റ്റി ചെയ്യില്ല.
ഓ ഹോ ഹോ. അത് ശരി. ഓക്കെ.
ഇപ്പോൾ വളരെ അറ്റത്തുള്ള വളരെ ചെറിയ രക്തക്കുഴലുകളുടെ ബ്ലോക്ക് 80% ആണെങ്കിലും നമ്മൾ മരുന്ന് കൊടുക്കുകയുള്ളൂ.
ആ ആ അതല്ലേ. ഓക്കെ ഓക്കെ.
മേജർ ആയിട്ടുള്ള രക്തക്കുഴലുകളിൽ രക്തക്കുഴലുകളുടെ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന 80% മേലെയുള്ള ബ്ലോക്കുകൾക്ക് മാത്രം ആൻജിയോപ്ലാസ്റ്റി ചെയ്താൽ മതി.
ഓ ഹോ ആ
നമ്മൾ ബ്ലോക്ക് എന്ന് കേട്ട ഉടനെ ആൻജിയോപ്ലാസ്റ്റി അല്ല.
ആഞ്ചിയോപ്ലാസ്റ്റി ചെയ്യണ്ട.
ഈ പ്രത്യേക ആൻജിയോഗ്രാമിൽ ക്രേനിയൽ വ്യൂ നിറച്ച് കാൽഷ്യം ഉണ്ട്.
ഓ ഹോ ഹോ. അത് നമുക്ക് വ്യക്തമായിട്ടിവിടെ കാണാൻ പറ്റും അല്ലേ?
ഫ്രീസ്, അതെ ഫ്രീസ്. ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു ഡാർക്ക് സ്പോട്ട് കാണാം.
ആ ഓ ഓ
ഈ മരുന്ന് ഇവിടെ ഒഴുകുന്നതിന് മുന്നേ തന്നെ നമുക്ക് രക്തക്കുഴൽ കാണാൻ സാധിക്കും. ഈ എക്സ്റേയിൽ കാണുന്നത് കാൽഷ്യമാണ്.
ഓ ഓ ഓ
അല്ലാതെ തന്നെ നമ്മൾ എല്ലുകളല്ലേ എക്സ്റേ എടുത്ത് അറിയുക.
അതെ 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 അതെ.
അതേപോലെ കാൽഷ്യം ഉള്ള ഭാഗത്ത് നമുക്ക് എക്സ്റേയിൽ തെളിയുള്ളൂ.
തെളിയുള്ളൂ എന്നുള്ളതാണ്.
കാൽഷ്യം ഇല്ലെങ്കിൽ നമുക്ക് രക്തക്കുഴൽ മാത്രം കാണാൻ സാധിക്കില്ല, ഈ മരുന്ന് ഒഴുക്കിയാലേ കാണാൻ സാധിക്കുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
അതല്ലാതെ തന്നെ ഇത് ഹൈലി കാൽസിഫൈഡ് ആയിട്ടുള്ള രക്തക്കുഴലാണ്.
ആണ്. ഓക്കെ
അപ്പോൾ ഇത് സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു 5 or 10 വർഷം മുന്നേ വരെ ഇങ്ങനത്തെ കേസുകൾക്ക് ബൈപ്പാസ് മാത്രമേ ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ. ഓ ഹോ
ഇത് നമുക്ക് പല പുതിയ ടെക്നിക്സോടെ, അത് സാറ് പറയും, പല ടെക്നിക്സോടെ നമുക്ക് ബൈപ്പാസ് ഇല്ലാതെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ
അതെ, ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ആൻജിയോഗ്രാം എന്താന്നുള്ളത് ഇപ്പോൾ പൂർണ്ണമായിട്ട് ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ. അപ്പോൾ ഇനി അങ്ങനെ നമ്മൾ ആൻജിയോഗ്രാം കഴിഞ്ഞു, അതിനുശേഷം നമ്മൾ കണ്ടെത്തുകയാണ് ഒന്ന് രണ്ട് ബ്ലോക്കുകൾ ഉണ്ട് എന്ന് കണ്ടെത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നീട് എങ്ങനെയാണ്, എന്താണ്?
ഒരു സിമ്പിൾ ആൻജിയോപ്ലാസ്റ്റി എങ്ങനെയാണെന്നുള്ളത് ഒരു പൊതുധാരണയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം.
തീർച്ചയായിട്ടും.
നമ്മൾ ഇതുവരെ ഉപയോഗിച്ച എക്യുപ്മെൻറ്റ്സിൻ്റെ അപ്പുറത്തേക്ക് കുറച്ച് സാധനങ്ങൾ ഉപയോഗിക്കണം.
ആ
നമ്മൾ നേരത്തെ ഉപയോഗിച്ച പോലത്തെ പ്ലാസ്റ്റിക് ട്യൂബ് തന്നെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. പക്ഷേ കുറച്ചുകൂടി വലിപ്പമുള്ളതായിരിക്കും ആൻജിയോപ്ലാസ്റ്റി ഉപയോഗിക്കുന്നത്.
ഓ ഓ ഓ ഓ
അതിൻ്റെ വളവും ഒക്കെ വ്യത്യാസമായിരിക്കും.
ഓക്കെ.
അപ്പം നമ്മൾ സ്ക്രീനിലേക്ക് നോക്കുകയാണെങ്കിൽ ഹാർട്ടിൻ്റെ ഇത് ഫ്ലോ ചെയ്യിച്ച് ഇടതുവശത്തെ ഒരു ഫ്ലോ ചെയ്യിക്കാവോ, ഇടതുവശത്തെ മേജർ രക്തക്കുഴലാണ് കാണുന്നത്.
ആ അതെ
അതിൻ്റെ ഈ തുടക്ക ഭാഗത്ത് രക്തം ഇല്ലാത്തൊരു സ്പേസ് കാണുന്നില്ലേ?
അതെ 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 അതെ.
രക്തക്കുഴൽ താഴേക്ക് ഒഴുകുന്നുണ്ട്, പക്ഷേ ഇവിടെ കാണുന്നില്ല. അതിനെയാണ് നമ്മൾ ബ്ലോക്ക് എന്ന് പറയുന്നത്.
ഓ
അവിടെ രക്തം കട്ട പിടിച്ചിരിക്കുകയോ അല്ലെങ്കിൽ കൊളസ്ട്രോളൊക്കെ അടിഞ്ഞിട്ടോ അടഞ്ഞതായിരിക്കും.
ആ ആയിരിക്കും.
അപ്പോൾ ഒരു നാര് പോലെ ബ്ലഡിന് പോകാൻ സ്പേസ് ഉള്ളൂ.
അതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത് ഇപ്പൊ ഈ ഒരു വ്യക്തി അല്ലേ?
അത് കറക്റ്റാണ്.
ആണ് ആണ്.
ഇതേ രോഗിക്ക് ഇവിടെ ഇത് അടഞ്ഞു പോയാൽ 100% ബ്ലോക്കാണ്.
ഓക്കെ. ആ ആ ആ ഓ ഹോ ഹോ ഹോ.
ഇത്രയും രക്തഓട്ടം നിൽക്കുകയാണ്. ഇത് ഹാർട്ടിന്റെ മസിലാണ്. ഇത് നിങ്ങൾ കണ്ടൂടെ ഹാർട്ട് ഇടിക്കുന്നത്?
അതെ അതെ തീർച്ചയായിട്ടും. അപ്പൊ ഇങ്ങനെയുള്ള ഇപ്പൊ ഒരു 90% എനിക്ക് തോന്നുന്നു ബ്ലോക്ക് ഉണ്ട്.
ഇടിക്കുന്ന ഹാർട്ട്
അങ്ങനെ ആവുന്ന ഘട്ടത്തിലാണോ ഈ കിതപ്പ് കൂടുന്നത്, അല്ലെങ്കിൽ?
ഈ സിറ്റുവേഷനിൽ ഹാർട്ട് അറ്റാക്ക് വരും.
കാരണം ഇതൊരു നൂല് പോലെ ഇരിക്കുകയാണ്. ഇതിന്റെ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ കഴിഞ്ഞാൽ ഇത് ഫുൾ അടയാണ്.
ഓ ഹോ ഹോ ഹോ. ആ ഹാ ഹാ.
അപ്പോൾ ഈ രക്തയോട്ടം കംപ്ലീറ്റ് നിലച്ച് ഇത്രയും ഭാഗം ഹാർട്ട് മസിലിന് രക്തയോട്ടം നിന്ന് പേഷ്യൻ്റ് ചിലപ്പോൾ കാർഡിയക് അറസ്റ്റിലേക്ക് പോകും.
ബൂം.
അങ്ങനെയാണ് ഈ രാത്രി മരണം സംഭവിക്കുന്നത്, കുഴഞ്ഞു വീണ് മരിക്കുന്നതൊക്കെ.
ആണല്ലേ?
ഈ രോഗി ആൻജിയോപ്ലാസ്റ്റി സക്സസ് ആണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്നത് രണ്ടാം ജന്മമാണ്.
ഓക്കെ ഓക്കെ. ഓ ഓ. ഇപ്പൊ ഇദ്ദേഹം വന്നത് ഏത് സ്റ്റേജിലായിരുന്നു?
അപ്പോൾ ഇദ്ദേഹം ഹാർട്ട് അറ്റാക്ക് ആയിട്ട് പെട്ടെന്ന് നെഞ്ചുവേദനയായിട്ട് സഡൻ ആയിട്ട് വന്ന കേസാണ്.
അപ്പോ വന്നതാണ്. ഓക്കെ ഓക്കെ ഓക്കെ. ഓ ഹോ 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 ഹോ.
നമ്മൾ ആൻജിയോഗ്രാം ചെയ്ത് ഇത്തരത്തിലൊരു ക്രിട്ടിക്കൽ ബ്ലോക്ക് ഉണ്ടെന്ന് കണ്ടുപിടിച്ചു.
ഓ ഓ. കണ്ടുപിടിക്കുന്നത്. ആ ആ.
ആൻജിയോപ്ലാസ്റ്റിക്ക് അവർ തയ്യാറായി. നമ്മൾ അദ്ദേഹത്തിന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുകയാണ്.
ഓക്കെ.
അപ്പോൾ ഇത് ഹാർട്ട് ഇടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾ ഓർക്കണം.
ഓ
നമ്മൾ ശസ്ത്രക്രിയ ചെയ്യുന്നത് ഇടിച്ചുകൊണ്ടിരിക്കുന്ന ഹാർട്ടിലെ 3 മില്ലിമീറ്റർ സൈസുള്ള രക്തക്കുഴലാണ്.
ആണ്. ഓക്കെ.
അതായത് ഓടുന്ന എഞ്ചിൻ റിപ്പയർ ചെയ്താൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് കേട്ടോ.
ഓ ആണ്.
അപ്പോൾ നമ്മൾ നേരത്തെ പോലെ തന്നെ ഈ കയ്യിൽ ഈ ട്യൂബ് കിടപ്പുണ്ടല്ലോ, ഇതിലൂടെ കുറച്ചുകൂടി വലിപ്പമുള്ള ട്യൂബ് കയറ്റുവാണ്.
ഓക്കെ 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 ഓക്കെ. ആ അതെ. ഓക്കെ.
ഇതിങ്ങനെ കയറ്റി അതിന് ഈ പറഞ്ഞ വയർ സപ്പോർട്ട് ഉണ്ടാവും. ഇതാണ് അവിടെ എത്തിക്കുക. ആ ഗൈഡ് ഇടുന്ന ഒന്ന് കാണിച്ച്.
ഓക്കെ.
അതിനുശേഷം ഇത് വയറാണ്. വയറെന്ന് പറയുമ്പോൾ ഇത് വളരെ നേരത്തെ ഒരു സാധനമാണ്, കണ്ടില്ലേ?
ആ അതെ, വളരെ.
വളരെ നേരത്താണ്. നിങ്ങൾക്ക് തൊട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു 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 സോഫ്റ്റ് ഒരു കമ്പിയാണിത്.
ഓക്കെ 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 ഓക്കെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ.
ഇത് ഒരു 30 വർഷം കൊണ്ടാണ് ഇത് ഇത്തരത്തിൽ സേഫ് ആയിട്ടുള്ള രീതിയിലേക്ക് വളർന്നു വന്നത്. ശാസ്ത്രത്തിൻ്റെ ഇത് വളരെ ചെറിയൊരു വയറാണ്.
കാണാൻ പോലും ഇല്ല. അതല്ലേ? Okay okay ഓക്കെ.
ഇത് നമ്മൾ ഈ ട്യൂബിനകത്തൂടെ നമ്മൾ വയറെത്തിക്കുകയാണ് ചെയ്യുക.
ഓക്കെ.
ഇപ്പോൾ ഇതാണ് ആ ട്യൂബ്. ഈ ട്യൂബ് എവിടെ കിടക്കണേ?
ഓ
ഹാർട്ടിൻ്റെ രക്തക്കുഴലിലാണ് കിടക്കുന്നത്.
ആണ് ആണ്.
അതിനകത്തേക്ക് നമ്മൾ ഈ സൂചിയിൽ നൂല് കോർക്കണ പോലെ ഇങ്ങനെ കോർത്ത് കൊണ്ടുപോവാണ്.
ആ അതുപോലെ വരുന്നു.
ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കണേ, ഈ ട്യൂബ് ഇങ്ങനെ പോവാണ്, അത് പുറത്ത് വരും.
ഓക്കെ. ഇതാണ്.
കണ്ടോ, അത് പുറത്തേക്ക് വന്നു.
അതെ, ഇവിടെ എത്തി. ഓക്കെ.
ഈ പുറത്ത് വന്നത് എങ്ങോട്ടാണ് പോകുന്നത്?
ആ അതാണ് ഈ കാണുന്നത്.
ഹാർട്ടിൻ്റെ രക്തക്കുഴലിലേക്കാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് വെറും 3 മില്ലിമീറ്ററുള്ള രക്തക്കുഴലിനകത്തേക്ക് ഈ വയർ പോവാണ്.
ഓഹോ ഹോ ഹോ ഹോ. ഓക്കെ.
എന്നിട്ട് നമ്മൾ ഈ ബ്ലോക്കുള്ള ഏരിയ ഒരു ബലൂൺ വെച്ച് വികസിപ്പിക്കുകയാണ്.
ആ ഓ ഓക്കെ ഓക്കെ
ഇത് ആ ബലൂൺ വികസിക്കുന്നതാണ്. ഞാൻ ആ ബലൂൺ കാണിച്ചു തരാം. ബലൂൺ ഒരു വളരെ സോഫ്റ്റ് സ്ട്രക്ചറാണ്.
ഓക്കെ.
ഇതാണ് ബലൂൺ. അപ്പം അത് വീർക്കണം എങ്ങനെയാണ് ഞാനിവിടെ കാണിച്ചു തരാം. ഇത് ഹാർട്ടിനുള്ളിൽ നടക്കുന്ന കാര്യമാണ്.
ഓ ഓ
ഈ ഒരു മെഷീൻ വെച്ചിട്ട് നമ്മളിവിടെ പ്രഷർ കൊടുക്കും.
ആ ഓക്കെ.
ഈ പ്രഷർ കയറുന്നുണ്ടോ?
ആ കയറുന്നുണ്ട്. ഓക്കെ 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 ഓക്കെ.
ഈ പ്രഷർ കയറുന്നതിനനുസരിച്ച് ഇവിടെ ബലൂൺ വീർക്കുകയാണ്.
ഓ ഓക്കെ.
കണ്ടില്ലേ, അത് വീർത്ത് വരികയാണ്.
ഓ ഹോ ഹോ ഹോ.
അപ്പോൾ എന്ത് പറ്റും? ഈ കൊളസ്ട്രോൾ ആണോ അല്ലെങ്കിൽ രക്തക്കട്ടയാണോ അതിങ്ങനെ വീർത്ത് വരികയാണ്.
ഓ ഉം. ഉം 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 ഉം
അപ്പോൾ ഹാർട്ടിൻ്റെ അടഞ്ഞു കിടന്ന ഭാഗം ബലൂണിന് ശേഷം രക്തയോട്ടം വരും.
ഉം.
കണ്ടില്ലേ, നേരത്തെ ഒരു നൂല് പോലെ ഇരുന്ന ഭാഗം വീർത്തില്ലേ?
ഓ അതെ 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 അതെ.
ഏതാണ്ട് ഇതേ വലിപ്പമായി.
ഓക്കെ.
തിരിച്ചു വരുന്ന ഭാഗം അങ്ങനെ തന്നെ വിടാൻ കഴിയില്ല.
ഓ
പണ്ട് കാലത്തൊക്കെ ബലൂൺ ആൻജിയോപ്ലാസ്റ്റി മാത്രമേ ഉള്ളൂ.
ഓ ആ സാധ്യതയുണ്ട്.
അപ്പോൾ അത് പെർമനൻ്റ് അല്ല, അത് തിരിച്ചടയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പെർമനൻ്റ് ആയിട്ട് തുറന്നിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മെറ്റൽ സ്റ്റെൻറ്റുകൾ ഈ ബലൂൺ വികസിപ്പിച്ച ഭാഗത്ത് കൊണ്ട് വെക്കുകയാണ് ചെയ്യുക.
ആ ആ ഓക്കെ.
അപ്പോൾ ഇതാണ് ഒരു സ്റ്റെൻറ്റ്.
ആ
കണ്ടില്ലേ, ഇതൊരു മെറ്റൽ സ്ട്രക്ചറാണ്.
ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
ഇതിനുള്ളിലൊരു ബലൂണുണ്ട്.
ആ ഹാ ഹാ.
നമ്മൾ നേരത്തെ വീർപ്പിച്ച ബലൂൺ വീർക്കുന്നത് പോലെ ഇതിനുള്ളിലെ ബലൂൺ വീർക്കുമ്പോൾ ഇതിലെ മെറ്റൽ സ്റ്റെൻറ്റ് രക്തക്കുഴലിൻ്റെ ഭാഗമായി മാറും.
ആ ആ
അത് രക്തക്കുഴലിൻ്റെ സൈഡിലേക്ക് പോയി ചേരുകയാണ് ചെയ്യുക.
ഓക്കെ.
ഇപ്പോൾ സ്റ്റെൻറ്റ് വീർത്തു, സ്റ്റെൻറ്റിനുള്ളിലെ ബലൂണാണ് വീർക്കുന്നത്.
ആ ഹാ.
അപ്പോൾ ഈ മെറ്റൽ ഭാഗം രക്തക്കുഴലിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ വന്ന് ചേരുകയാണ്.
അതെ. ആ ഓ ഓക്കെ.
എന്നിട്ട് നമ്മൾ ബലൂണിങ് തിരിച്ചെടുക്കും. അപ്പോൾ സ്റ്റെൻറ്റ് അവിടെ കിടക്കും. ഇത് ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്.
ആ
നമ്മൾ ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്.
അതെ
ഈജിപ്തിലെ മമ്മികൾക്ക് വരെ ബ്ലോക്ക് ഉണ്ടെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതല്ലേ.
ഇന്ന് കാലത്ത് ഹാർട്ട് അറ്റാക്കായി ഒരാൾ വന്ന് ഒരു ദിവസം ഒരു മണിക്കൂർ എടുക്കുന്ന ആൻജിയോപ്ലാസ്റ്റിയിൽ ചെയ്ത് അയാൾ ജീവൻ രക്ഷപ്പെട്ട് പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ വീട്ടിലെത്തുകയാണ്.
ആ ആ ആ ഉം ഉം. ആ അതെ അതെ, അധികം റെസ്റ്റിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഓ ഓ ഓ ആ
മരണസാധ്യതയായി എത്തുന്ന ഒരാൾ ജീവൻ രക്ഷപ്പെട്ട് തിരിച്ചു പോകുന്ന ഒരു പ്രൊസീജിയറിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്.
അതെ അതെ.
ഇത് നോക്കിക്കേ, ഇദ്ദേഹം ഹാർട്ട് അറ്റാക്കായി വന്നു, ക്രിട്ടിക്കൽ ബ്ലോക്കായി വന്നു.
ആ ആ
അതിനുശേഷം അദ്ദേഹത്തിൻ്റെ രക്തക്കുഴൽ മാറി ഒരു നോർമൽ രക്തക്കുഴലായി താഴെ അറ്റം വരെ രക്തയോട്ടം തിരിച്ചു വരികയാണ്.
ആ തിരിച്ചു വരികയാണെന്നുള്ളതാണ്.
ഈ തിരിച്ചു വരുന്ന രക്തത്തിനൊപ്പം അദ്ദേഹത്തിന് കിട്ടുന്നത് ഒരു പുതുജീവനാണ്.
ആ അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് നോർമലായിട്ടുള്ള ഒരു ബ്ലോക്ക്, നോർമലായിട്ടുള്ള ഒരു കേസ് എങ്ങനെ കൈകാര്യം ചെയ്യാന്നുള്ളതാണ്. ഇനി നമ്മൾ സാർ പറഞ്ഞിരുന്നു കാൽസ്യമൊക്കെ കൂടുതലാണ്, ഓപ്പൺ സർജറി പറഞ്ഞു, അതല്ലെങ്കിൽ ബൈപ്പാസ് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ എന്ന് പറയുന്ന കേസ്, ഒരുപാട് കേസുകൾ നമ്മൾ ബൈപ്പാസ് ഇല്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു.
അതെ, ഇപ്പം നമുക്ക് പുതിയ ടെക്നിക്സ് ഉപയോഗിച്ചിട്ട് ഇതിൽ മിക്കവാറും കേസസ്, 100% എന്ന് പറയാൻ പറ്റില്ല, മിക്കവാറും കേസസ് നമുക്ക് ആൻജിയോപ്ലാസ്റ്റി മുഖേന നമുക്ക് ചികിത്സ ഭേദമാക്കാൻ പറ്റും.
അതെങ്ങനെ സാർ ശരിക്കും ചെയ്യുന്നത്? ആ ആ ആ ആ കേൾക്കാൻ പറ്റുന്നുള്ളതാണ്.
അപ്പോൾ അതെ, അതിനുള്ള ഒരുപാട് എക്യുപ്മെൻസും അത് കാൽഷ്യം അസസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ്, കാൽഷ്യം പൊടിച്ച് കളയുന്ന എക്യുപ്മെൻറ്റ്സ് എല്ലാം ഇന്ന് അവൈലബിൾ ആണ്.
ഓക്കെ. ഓ ആ നമുക്ക് എല്ലാവർക്കും ഈ കാണുന്നവർക്കൊക്കെ മനസ്സിലാവുന്ന രൂപത്തിൽ അതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിക്കാൻ പറ്റുമോ?
ഓക്കെ, ഏതായാലും ഒരു ആൻജിയോപ്ലാസ്റ്റി നമ്മൾ കണ്ടു കഴിഞ്ഞു എങ്ങനെയാണെന്നുള്ളത്.
അതെ അതെ
പിന്നെ അഡീഷണൽ സാധനങ്ങൾ എന്തൊക്കെയാണ് ഉപയോഗിക്കാന്നുള്ളത്.
അതെ.
ഇപ്പോൾ പ്രത്യേകിച്ച് ഉദാഹരണത്തിന് ഈ ഒരു ഏരിയയിൽ നമുക്കൊരു കറുത്ത ലൈൻസ് കാണാം, നമ്മൾ മരുന്ന് ഇഞ്ചെക്ട് ചെയ്യാതെ തന്നെ.
ആ അതെ. ഓ ഓക്കെ.
അത് കാൽഷ്യമാണത്. അപ്പോൾ ഇത്രയും കാൽഷ്യം സാധാരണഗതിയിൽ നമ്മൾ നോർമൽ ബലൂൺ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് സ്റ്റെൻഡ് ചെയ്യുമ്പോൾ ഈ ബലൂൺ എക്സ്പാൻഡ് ചെയ്യില്ല.
ആ ആ ഓ
അപ്പോൾ അവിടെ സ്റ്റെൻഡ് ഇടാണെങ്കിൽ സ്റ്റെൻഡ് പ്രോപ്പറായിട്ട് എക്സ്പാൻഡ് ആവില്ല. അത് വലിയ കോംപ്ലിക്കേഷനാണ്.
ഉം, ഉം, ഉം.
കാരണം സ്റ്റെൻഡ് എക്സ്പാൻഡ് ചെയ്തില്ല പിന്നെ എന്തായാലും ഒരു 90% ആൾക്കാർക്കും അത് അടഞ്ഞു പോകും.
ആ ഓ
അപ്പോൾ അങ്ങനെ ഈ കാൽഷ്യം നമ്മൾ റിമൂവ് ചെയ്യണം.
അതെ.
റിമൂവ് ചെയ്യുന്നതിന് മുമ്പേ ആദ്യം കാൽഷ്യത്തിൻ്റെ കട്ടിയും ലെങ്ത്തും ഇതൊക്കെ അസസ് ചെയ്യണം.
ആ ഉം
അതിനുള്ള ഒരു ടെക്നിക്സാണ് ഇൻട്രാവാസ്കുലർ ഇമേജിംഗ് എന്ന് പറയും.
ഉം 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 ഉം
ഇൻട്രാവാസ്കുലർ ഇമേജിങ്ങിൽ രണ്ടെണ്ണമാണ്. ഒന്ന് അൾട്രാസൗണ്ട്, ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ട്, പിന്നെ OCT.
ഉം ഉം.
അപ്പം നമ്മൾ കൂടുതലും ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ടാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
ഓക്കെ.
നമുക്കിപ്പം ഇപ്പോഴത്തെ latest generation AI integrated ultrasound machine, intravascular ultrasound മെഷീനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
oh ഉപയോഗിക്കുന്നത്.
അതെ, അതും ഹൈ ഫ്രീക്വൻസി 60 megahertz frequency.
ഓക്കെ. ഓ ഹോ ഹോ.
അതിൽ കാൽഷ്യമൊക്കെ നന്നായി അസസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതാണ് ഈ കാണുന്നത്.
ഓ ഹോ ഹോ. ഓക്കെ.
അപ്പോൾ അതിനൊരു കത്തീറ്റർ ഉണ്ട്. നമ്മൾ നേരത്തെ ആൻജിയോപ്ലാസ്റ്റി നമ്മൾ പറഞ്ഞ ഒരു വയറ് പാസ് ചെയ്യുന്നു, വയറിൻ്റെ മേലെ ബലൂൺ പാസ് ചെയ്യുന്നൊക്കെ.
ഓ അതെ അതെ.
ആ ബലൂൺ മാറ്റിയിട്ട് ആ വയറിൻ്റെ മേലൂടെ ഈ ഒരു കത്തീറ്റർ, ഇതിന് ഈ ടിപ്പിൽ ഇതിന് ഇവിടെ ഒരു അൾട്രാസൗണ്ട് ട്രാൻസ്ഡ്യൂസർ ഉണ്ട്.
ആ ഓ ആ ഓക്കെ.
അൾട്രാസൗണ്ട് ട്രാൻസ്ഡ്യൂസർ ഇപ്പോൾ നമ്മളിപ്പോൾ സാധാരണ ചെസ്റ്റിലൊക്കെ അൾട്രാസൗണ്ട് ചെയ്യുന്നു, വേറെ അൾട്രാസൗണ്ട്, അതുപോലെ ഒരു ട്രാൻസ്ഡ്യൂസർ ഇവിടെ ഉണ്ട്. ഇത് രക്തത്തിന്റെ ഉള്ളിലൂടെ പോയിട്ട് അതിൻ്റെ ല്യൂമൺ നമ്മൾ ആൻജിയോഗ്രാമിൽ പുറമേ കൂടി ഇങ്ങനെ കാണുന്നത്, ഇത് അതിൻ്റെ ഉള്ളിലൂടെ ഈ കത്തീറ്റർ പോകുമ്പോൾ അതിൻ്റെ ഈ ബ്ലാക്ക് കാണുന്ന വൈറ്റ് കാണുന്നത് കാൽസ്യമാണ്.
ഓ ഓ ആ അതെ. ഓ
ഇപ്പോൾ കാൽഷ്യത്തിൻ്റെ എത്ര ഡിഗ്രി കാൽഷ്യം എന്ന് പറയും.
ഓക്കെ.
നമ്മൾ മോർ ദാൻ ഒരു more than 180 degree calcium ഉണ്ടെങ്കിൽ നമുക്ക് ബലൂണിൽ അത് പോവില്ല, നോർമൽ ബലൂണിൽ.
ഓ ഹോ ഹോ
അപ്പോൾ കാൽഷ്യം വേറെ എങ്ങനെയും പൊടിച്ചു കളയേണ്ടി വരും.
ഓക്കെ.
റൊട്ടേഷണൽ അത്തറക്ടമി എന്നാണ് പറയുക. റൊട്ടേഷണൽ അത്തറക്ടമിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അതാണ് ഈ കാണുന്നത്.
അതാണ് ഈ സാധനം.
ഓക്കെ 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 ഓക്കെ.
അപ്പോൾ ആദ്യം അൾട്രാസൗണ്ടിൽ കാൽഷ്യം അസസ് ചെയ്യുന്നു. അപ്പോൾ കാൽഷ്യം ബലൂണിൽ പോകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
ഓ ആ ആ
പിന്നെ ഈ ഒരു കത്തീറ്റർ ഇതിന് സാധാരണ വയറ് മാറ്റി ഇതിനൊരു സ്പെഷ്യൽ വയറുണ്ട്.
ഓ
ആ വയറ് മാറ്റിയിട്ട് സ്പെഷ്യൽ വയർ പാസ് ചെയ്തിട്ട് ആ വയറിൻ്റെ ഉള്ളിലൂടെ ഈ സാധനം ഇതാണ്.
ആ ഓ
ഇതൊരു ഡയമണ്ട് ടിപ്ഡ് ഹെഡാണ്.
ഓ ആ
ഇത് നമ്മൾ അതിൻ്റെ ഉള്ളിലൂടെ പാസ് ചെയ്തിട്ട് നമ്മൾ പുറമേ നിന്ന് ഇതിൻ്റെ സ്പീഡും ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന സ്പീഡ് ഏകദേശം ഒരു 180,000 RPM revolutions per minute, ഏകദേശം 1.8 ലക്ഷം തൊട്ട് 2 ലക്ഷം വരെ റെവല്യൂഷൻസ് പെർ മിനിറ്റ് സ്പീഡിൽ ഇത് റൊട്ടേറ്റ് ചെയ്തിട്ട് ആ കാൽഷ്യം പൊടിച്ച് കളയുന്നതാണ്.
ആണ്. ആ പൊടിച്ച് കളയുന്നുള്ളതാണ് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന.
അതാണ് ഇത് തന്നെ രണ്ട് മൂന്ന് തരത്തിലുണ്ട്. ഇതിപ്പോൾ നമ്മൾ റൊട്ടേഷണൽ അത്തറക്ടമി പറയും.
ആ ആ
പിന്നെ ഒരു ഓർബിറ്റൽ അത്തറക്ടമി എന്ന് പറഞ്ഞ വേറൊരു സാധനമുണ്ട്.
ഓ
അത് ഇത് ഇങ്ങനെ തിരിയുന്ന പകരം ഈ അതിൻ്റെ വയറും കുറച്ചിങ്ങനെ തിരിയും റൊട്ടേറ്റ്. ഇപ്പോൾ കുറച്ച് വലിയ രക്തക്കുഴലാകുമ്പോൾ അത് നമുക്കിത് നോക്കിയിട്ട് ആൻജിയോഗ്രാം നോക്കിയിട്ട് ആൻജിയോഗ്രാമും ഈ ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
ആ ഹാ ഹാ ഹാ. അതേത് വേണമെന്നുള്ളത് ശരിക്കും നമുക്ക് ഈ ഒരു ആഞ്ജിയോഗ്രാം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതല്ലേ.
അതാണ്.
എന്തായാലും കൂടുതലായിട്ട് കാര്യങ്ങൾ ഇനിയും നിങ്ങൾക്ക് അറിയേണ്ടി വരും. കാരണം എല്ലാം നമുക്ക് ഉൾക്കൊള്ളിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞൊന്നുമില്ല, അത്രമാത്രം പറയാനുണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു ഹോസ്പിറ്റലിലെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അല്ല, നമ്പർ കൊടുക്കാം. കാരണം എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
ഓ കൊടുക്കാം കൊടുക്കാം. ഓ ഓ കൊടുക്കാം.
ഇപ്പം ഞാനുള്ളത് കണ്ണൂർ കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കാം, സംശയങ്ങളൊക്കെ തീർക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.